നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. തപാൽ വകുപ്പിൽ ഗ്രാമീൺ ഡാക് സേവക് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Post master, assistant branch post master തസ്തികകളിലേക്കാണ് നിയമനം. 10-ാം ക്ലാസ് പാസ്സായവർക്കാണ് അപേക്ഷിക്കാവുന്നത്. 40,000 ഒഴിവുകളുണ്ട്. ഇതിൽ മാഹി, ലക്ഷദ്വീപ് ഉൾപ്പെടുന്ന കേരള സർക്കിളിൽ മാത്രം 2433 ഒഴിവുകളുണ്ട്. Branch post master, assistant branch post master, Dak Sevak തസ്തികകളിലേക്കാണ് നിയമനമുള്ളത്. 18 വയസ്സ് മുതൽ 40 വയസ്സുവരെയാണ് പ്രായപരിധി. 10-ാം ക്ലാസ്സാണ് യോഗ്യത. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പ്ലസ് 2 പാസ്സായിരിക്കണം. അപേക്ഷകർ അതാത് പ്രദേശത്തെ പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുണ്ടായിരിക്കണം. സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. ഉപജീവനത്തിനുള്ള വരുമാനം ഉണ്ടായിരിക്കണം. ഈ ജോലിക്ക് പ്രത്യേക പരീക്ഷയൊന്നും എഴുതേണ്ട ആവശ്യമില്ല. 10-ാം ക്ലാസ് മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് 12,000 രൂപ മുതൽ 29,380 രൂപ വരെയും അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് 10,000 മുതൽ 24,470 രൂപയുമാണ് ശമ്പളം. യോഗ്യത കണക്കും ഇംഗ്ലീഷും ഉൾപ്പെട്ട 10-ാം ക്ലാസ് വിജയമാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമാണ്. സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സുവരെ. ഉയർന്ന പ്രായപരിധിയിൽ സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ ഇളവുകളുണ്ട്. ഒഴിവുള്ള കേരള സർക്കിളിലെ ഡിവിഷനുകൾ: ആലപ്പുഴ, ആലുവ, കോഴിക്കോട്, കണ്ണൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം, ഇടുക്കി, ഇരിങ്ങാലക്കുട, കോട്ടയം, കാസർഗോഡ്, ലക്ഷദ്വീപ്, മഞ്ചേരി, മാവേലിക്കര, ഒറ്റപ്പാലം, പാലക്കാട്, പത്തനംതിട്ട, കൊല്ലം, RMSCT Kozhikode, RMS Ernakulam, RMSTV Thiruvananthapuram, Thalassery, Tirur, Thiruvalla, Thrissur, Thiruvananthapuram south, Thiruvananthapuram north, Vadakara. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 5 ആണ്. വിശദവിവരങ്ങൾക്ക് indiapostonline.gov.in എന്ന വെബ്സൈറ്റ് കാണുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.